ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഫുൾ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ അലീനയും അതുപോലെ കൃഷ്ണമോളെയും കൂട്ടി ഒരു റിസോർട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ റിസോർട്ടിലേക്ക് ചെന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, നമ്മുടെ കൃഷ്ണമോള് ചോദിച്ചില്ല കൃഷ്ണമോള്, അവിടെ നമ്മുടെ രജിസ്റ്ററിൽ മകളെന്നാണ് കൊടുത്തിരിക്കുന്നത്. അലീനയുടെ ആ ഒരു പേരിനോടൊപ്പം അത് ആരാണെന്ന് ആ ഒരു റിലേഷൻ ചോദിക്കുമ്പോൾ മകൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിയാണോ എന്ന് കൃഷ്ണമോള് ചോദിക്കുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയാണ് അത് ശരിയാണ്, അതേ മോളെ എന്ന്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണമോള് ഞെട്ടിപ്പോവുക, മകളോ, അപ്പം അലീന മകളാണോ എന്ന് തോന്നിപ്പോവുകയാണ്. അപ്പം ആ ഒരു ഇതിലേക്ക്, പക്ഷെ വൈജയുടെ മകളാണെന്ന് അലീനയ്ക്ക് അറിയില്ലല്ലോ, അല്ല അലീനയ്ക്കല്ല സോറി, നമ്മുടെ കൃഷ്ണമോൾക്ക് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ആ സീനൊക്കെ നിങ്ങൾ കണ്ടായിരുന്നെന്ന് അറിയാം, ഞാൻ ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അലീനയോട് ബാലചന്ദ്രൻ പറയുകയാണ്, നീ വിഷമിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം നിനക്ക് ഒത്തിരി പ്രയാസമുണ്ട്, അവിടെ നിന്ന് നീ നേരിടേണ്ടി വന്നത് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു നിനക്ക്, നാട്ടുകാരുടെയൊക്കെ മുമ്പിൽ വെച്ച് എൻ്റെ ഭാര്യ എന്ന് പറയുന്നവൾ നിന്നെ അപമാനിച്ചു, എല്ലാവരും കൂടെ നിന്നെ പിടിച്ചൊക്കെ തള്ളി, അതൊന്നും ഒരിക്കലും മനസ്സിൽ നിന്നും തലേന്നും ഒന്നും പോവില്ല. പക്ഷെ അതൊക്കെ ഒരു കോണിലിപ്പോൾ ഇട്ടേരെ, അതൊക്കെ ഒരു കോണിലിപ്പോൾ ഇട്ടേരെ, അതൊക്കെ ഒരു കോണിൽ കൊണ്ട് കൂട്ടിയിട്ടേരെ, അതൊക്കെ നമുക്ക് പിന്നെ എടുത്താൽ മതി. ഇപ്പം മൈൻഡ് ഒന്ന് സെറ്റാക്കുക, മൈൻഡ് ഫ്രീ ആക്കുക. നീ ഒരു ഒറ്റ കാര്യം ഓർത്താൽ മതി, ഈ ബാലചന്ദ്രനെ മാത്രം നീ ഓർത്താൽ മതി, ബാലചന്ദ്രൻ നിന്റെ ആരാണെന്നും, അതുപോലെ അലീനയ്ക്ക് അലീനയോടുള്ള ആ ഒരു അവകാശം എനിക്ക് എന്താണെന്നും ഒക്കെ നീ ഒന്ന് ഓർത്താൽ മാത്രം മതി. എന്നിട്ട് പോലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ ഒന്ന് വിചാരിച്ചോ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിട്ട് തന്നെയാണ്, നീ എൻ്റെ മകള് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ അങ്ങനെ സ്നേഹിക്കുന്നത്. നീ എനിക്ക് പിറക്കാതെ പോയ മകളാണ്. ഒരു പക്ഷേ നീ എനിക്ക് ആദ്യം ഉണ്ടാകേണ്ട എൻ്റെ കുഞ്ഞായിരുന്നു അല്ലേ എന്നൊക്കെ. ഇതൊക്കെ കേട്ടിട്ട് കൃഷ്ണമോൾക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കൃഷ്ണമോള് അപ്പം മകളല്ല എന്ന് പറയുന്നുമുണ്ട്, പക്ഷെ അവിടെ എഴുതി കൊടുത്തപ്പോൾ മകളുമാണ്. ഇതെന്താണ് ഈ അച്ഛൻ പറയുന്നതെന്നുള്ള ആകപ്പാടെ കൺഫ്യൂഷനിലാണ് കൃഷ്ണമോളുള്ളത്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇടയ്ക്ക് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ കൃഷ്ണമോൾ എണീറ്റ് വരികയാണ്. അപ്പോൾ കൃഷ്ണമോൾ എണീറ്റ് വന്നിട്ട്, അതേ അച്ഛാ നമുക്ക് വീട്ടിൽ പോകണ്ടേ, അമ്മ നമ്മളെ തിരക്കില്ല, ബാ അച്ഛാ നമുക്ക് പോകാം, അച്ഛാ ബാ നമുക്ക് പോകാം, ഇനിയിപ്പോൾ അലീന ചേച്ചീനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം ഉണ്ടാകുക എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ അച്ഛാ, എങ്കിലും സാരമില്ല അച്ഛാ ബാ നമുക്ക് പോകാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കൃഷ്ണമോളോട് പറയാണ്, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യം സംസാരിക്കാനുണ്ട്, നീ ഇപ്പൊ കഥ അറിയാതെ ആട്ടം ആടുന്നത് തന്നെയാ മോളെ, നീ മാത്രമല്ല നിന്റെ ചേച്ചിയും നിന്റെ ചേട്ടനും പകുതി ആൾക്കാരും കഥ അറിയാതെ ആട്ടം ആടിക്കൊണ്ടിരിക്കുക. ഇവിടെ കഥ അറിയുന്നത് കൈതക്കൽ തറവാട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും ഇവിടുത്തെ കഥയും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ നീ ഒരു കാര്യം ഓർത്തോണം, ഈ അച്ഛൻ ഇത്രയും നാൾ ജീവിച്ചത് സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ആയിരുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നെന്നറിയാമോ? നല്ലൊരു കുടുംബം പടുത്തുയർത്താൻ വേണ്ടി ഈ അച്ഛനെ ഒത്തിരി നാൾ സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ജീവിച്ചു. നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അവൾ ഒരു സ്ഥലത്തും അവൾ താന്നു കൊടുക്കുന്ന ഒരാളല്ല. എന്നിട്ടും അവളെ ഞാൻ സ്നേഹിച്ചതേ, അവളെ ചെറുപ്പത്തിലേ മുതൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ ആഗ്രഹിച്ചു തന്നെ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. നിനക്കറിയാമോ, അവൾക്ക് പല വിവാഹാലോചന വന്നപ്പോഴും എൻ്റെ ചങ്കിൽ തീയായിരുന്നു. എന്നിട്ടും എനിക്ക് ഒരേ ഒരു വാശിയായിരുന്നു, എങ്ങനെയെങ്കിലും അവളെ വിവാഹം കഴിക്കണം. വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഗൾഫിൽ പോയതും അവിടെ കിടന്ന് ആ മരുഭൂമിയിൽ കിടന്ന് എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ഈ ബാലചന്ദ്രൻ ഇവിടെ ഇത്രയും ബിസിനസ്സുകളൊക്കെ ഉണ്ടാക്കിയെടുത്ത് തിരിച്ചു വന്നത്. അപ്പോഴും ഞാൻ ആഗ്രഹിച്ചത് വൈജ എൻ്റെ പെണ്ണാകണമെന്നാണ്, അവളുടെ ഭർത്താവാകണം, അവളുടെ കുഞ്ഞുങ്ങളെ എൻ്റെ കുഞ്ഞുങ്ങളെ അവളെ പ്രസവിക്കണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഒരു നല്ല കുടുംബം പടുത്തുയർത്താൻ വേണ്ടി ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സ്വർഗം കിട്ടിയ പോലെയാണ് അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്നിട്ട് അവളെ വിവാഹം കഴിച്ചത്. ഞാൻ ആ ഒരു വിവാഹത്തിൻ്റെ ദിവസം എനിക്ക് സ്വർഗം കിട്ടിയൊരു അവസ്ഥയായിരുന്നു. ഞാൻ എന്തൊക്കെയോ പിടിച്ചെടുത്തു എന്നൊരു അഹങ്കാരമായിരുന്നു എനിക്ക്. എന്നിട്ടിപ്പോൾ എന്തായി, അവളെന്നെ ചതിച്ചില്ലേ? ആ അവളല്ലേ എന്നെ ചതിച്ചത്. അപ്പം കൃഷ്ണമോള് ചോദിക്കുക, അല്ല അച്ഛാ എന്താ അച്ഛ ഈ പറയുന്നത്? അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, അമ്മ എങ്ങനെ ചതിച്ചെന്നാണ്? അത് പിന്നെ ഒരിക്കലും ഒരു മകളോട് അച്ഛന് പറയാൻ പറ്റുന്ന കാര്യമൊന്നും അല്ല നിന്റെ അമ്മയിൽ നിന്നും എനിക്ക് ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും അത് പറയാൻ പറ്റണ കാര്യമല്ല. പക്ഷെ മോളൊന്ന് ഓർത്തോ, ഈ അച്ഛൻ ഇവിടെ വേദനിച്ച് ചങ്ക് പൊട്ടി തകർന്ന് നിൽക്കുകയാണ്, തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നിന്റെ അമ്മ എന്നെ ശവത്തി കുത്തുകയാണ് ചെയ്യുന്നത്. അത് നീ ഓർത്തോ. ഒരിക്കലും ഈ അച്ഛൻ മക്കളെ സ്നേഹിക്കാതെയോ ഭാര്യയെ സ്നേഹിക്കാതെയോ ഒന്നും ഇരുന്നിട്ടില്ല. മോക്ക് പറയാൻ പറ്റുമോ? മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും എന്ത് ചെയ്യാനും കഷ്ടപ്പെടാനും ഒക്കെ തയ്യാറായിരുന്നു. എന്നിട്ടും എനിക്ക് വന്ന ഈ ഗതിയെ ആർക്കും ഉണ്ടാകരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരു ഭർത്താക്കന്മാർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് മാത്രം അച്ഛനെ വേദനിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് മോളുടെ അമ്മ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞു. അതായത് നമ്മുടെ ബാലചന്ദ്രൻ കരഞ്ഞോണ്ടാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പൊ സ്വന്തം മോൾ ഇത് കാണുമ്പോൾ, അതും കൃഷ്ണമോൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ബാലചന്ദ്രനെ. ആ മൂന്ന് മക്കളിലെ ഏറ്റവും ഇഷ്ടം നമ്മുടെ കൃഷ്ണമോൾക്ക് തന്നെയാണ്. ബാലചന്ദ്രനോട് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പൊ അച്ഛനിങ്ങനെ കരയുന്നത് കണ്ടപ്പോഴത്തേക്കും അച്ഛൻ എന്താ അച്ഛ ഇങ്ങനെ, അച്ഛൻ ഇത് എന്താ അച്ഛ കാണിക്കുന്നത്, അച്ഛൻ ഇങ്ങനെയൊന്നും കരയാതെ അച്ഛ, അച്ഛൻ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കരയരുത്, തോറ്റു പോകുന്ന ഒരു അവസ്ഥയായി പോകും അച്ഛ, അച്ഛൻ തോക്കുന്ന എനിക്ക് ഇഷ്ടമല്ല, അച്ഛൻ കരയരുതെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് പൊട്ടിക്കരയണം, എനിക്ക് മാറി നിന്ന് എനിക്ക് പൊട്ടിക്കരയണം, എൻ്റെ അച്ഛൻ്റെ ഈ അവസ്ഥ കാണുമ്പം എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണമോൾ എന്ത് ചെയ്യുന്നു, കൃഷ്ണമോള് ഞാനൊന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞോട്ടെ അച്ഛാ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇമോഷണലായൊരു സീനൊക്കെയാണ് കേട്ടോ. അത് എല്ലാവരും നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ എന്തോ ഒരു എന്താ അതുപോലൊരു ഫീലിങ്സ് അടിക്കും കേട്ടോ. അപ്പോൾ അതുപോലത്തെ സീനൊക്കെയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ കൃഷ്ണമോള് തന്നെ ചോദിക്കുന്നുണ്ട്, അലീനയോട് പോയി നീ മാപ്പ് പറയണമെന്നിങ്ങനെ പറയുന്നുണ്ട് ബാലചന്ദ്രൻ. നീ നിന്റെ ചേച്ചിയോട് പോയി മാപ്പ് പറയണത് നിന്റെ ചേച്ചിയാണ്, നീ അവളോട് പോയി മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ എനിക്ക് അല്ലെങ്കിലും അലീന ചേച്ചീനെ ഇഷ്ടമാച്ചാ, എനിക്ക് അലീന ചേച്ചിയോട് ഒരു ഇഷ്ടക്കേടുമില്ല. അലീന ചേച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ ചേച്ചിയായ ബബിത ചേച്ചി എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അലീന ചേച്ചി എന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. പക്ഷേ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം അലീന ചേച്ചി ഇവിടെ ഉണ്ടായിട്ടാണ് അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്നൊക്കെ ഓർക്കുമ്പോഴാണ് ഞാൻ അലീന ചേച്ചിയോട് പൊക്കോളാൻ പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും എനിക്ക് അലീന ചേച്ചിയോട് സ്നേഹമില്ലാഞ്ഞിട്ടോ അലീന ചേച്ചിനെ ഇറക്കി വിടാനുള്ള ഇതും കൊണ്ടോ ഒന്നും അല്ല അച്ഛാ. ആ ഒരു സമയത്ത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാം. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മേനെയും വേണം, എൻ്റെ അച്ഛനെയും അമ്മേനെയും വേണം. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം, എനിക്ക് കാണണം. അപ്പം നമ്മുടെ ആ പഴയ സന്തോഷം നമ്മുടെ വീട്ടിൽ തിരിച്ച് കിട്ടണം. അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരിക്കലും ഇല്ല മോളെ, ഒരിക്കലും ചതിക്ക് ചതി, ഒരിക്കലും ഇനി ആ പഴയ സന്തോഷം, അതായത് നിൻ്റെ അമ്മയെ ആ പഴയ രീതിയിൽ ഞാൻ സ്നേഹിക്കത്തില്ല. കാരണം ചതിച്ചവളാണ് അവളെന്നെ ചതിച്ചു, അവളെ ഞാൻ ഏറെ വിശ്വസിച്ചു, അവൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഞാൻ വിചാരിച്ചതല്ല. അപ്പം അവളെന്നെ ചതിച്ചവളാണ്. ആ ചതിക്ക് തിരിച്ച് ചതി, വെറുപ്പ് ഇതൊക്കെ അല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ബാലചന്ദ്രനെ അതിന് വലിയ നന്മ നിറഞ്ഞ ഒരാളാണെന്നൊന്നും മോൾ ഓർക്കണ്ടേ. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ജീവിക്കാനായിട്ട് ഈ ബാലചന്ദ്രൻ അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഭർത്താക്കന്മാർക്കും പൊറുക്കാൻ പറ്റില്ല ഇത്. ഇനി പൊറുക്കുന്നവർ കാണുമായിരിക്കും, എനിക്കിത് പൊറുക്കാൻ പറ്റില്ല, ഞാനിത് പൊറുക്കില്ല, എനിക്കതിന് കഴിയില്ല. നിന്റെ അമ്മ ചെയ്ത തെറ്റെന്താണെന്ന് ഒരു ദിവസം നിനക്ക് മനസ്സിലാകും. അന്ന് ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് മോക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണമോൾക്ക് ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് പിടികിട്ടുന്നുണ്ട്. അച്ഛൻ്റെ ഭാഗത്തല്ല തെറ്റ്, അമ്മയുടെ ഭാഗത്ത് തന്നെയാണ്. എന്തോ അച്ഛനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ ആഴത്തിൽ ആ അച്ഛൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന് കൃഷ്ണമോൾക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഏതായാലും കൃഷ്ണമോൾ അതുകൊണ്ട് തന്നെ അലീനോട് ചെന്ന് പറയാണ്, സോറി ചേച്ചി, ഞാൻ ഒരിക്കലും ഒരിക്കലും ചേച്ചീനെ ഞാൻ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് അവരുടെ കൂടെയൊക്കെ നിൽക്കേണ്ട വന്നു, എനിക്കൊന്ന് കണ്ണടയ്ക്കേണ്ട വന്നു. ചേച്ചി എന്നെ ശപിക്കരുത്, ചേച്ചി എന്നോട് ക്ഷമിക്ക് ചേച്ചി എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ ഇങ്ങനെ അലീനയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, പോട്ടെ മോളെ, സാരമില്ല, എനിക്ക് എല്ലാവരുടെയും അവസ്ഥ അറിയാം. കാരണം ഞാൻ ഇപ്പം തന്നെ ബാലചന്ദ്രൻ സാറ് പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ വന്നതിൽ പിന്നെ ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്നും എനിക്കറിയാം, അതെനിക്ക് നല്ലൊരു ബോധ്യമുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ ആ വീട്ടിൽ നിന്ന് പോകുന്നത് കൊണ്ട് വൈജാ മേഡത്തിന് ഒരു ഗുണവും ഉണ്ടാവുന്നില്ല, ദോഷം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഞാൻ പറഞ്ഞതാ, 1000 തവണ ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പോവില്ല പോവില്ല എന്ന്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങിയാൽ ബാലചന്ദ്രൻ സാറും അവിടെ നിന്ന് പടിയിറങ്ങും. അങ്ങനെ പടിയിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആർക്കും സഹിക്കാൻ പറ്റില്ല, പ്രശ്നങ്ങൾ രൂക്ഷമാകുകയുള്ളൂ. ഒരിക്കലും പ്രശ്നത്തിന് ഒരു പര്യവസാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൃഷ്ണമോള് നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ് കേട്ടോ. ഭയങ്കരമായിട്ടും കരയുന്നു, വിഷമിക്കുന്നു.
എന്നൊക്കെ പറയുന്നു. എന്നിട്ട് നമ്മുടെ കൃഷ്ണമോളെ നേരെ ബാലചന്ദ്രനോട് ഇന്ന് പറയണം, നമ്മളിനി വീട്ടിൽ പോകുന്നില്ലേ അച്ഛാ, നമുക്ക് വീട്ടിൽ പോകണ്ടേ, വീട്ടിൽ ചെന്നാൽ ഇനി അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറയുമ്പോൾ വീട്ടിൽ പോകണം, വീട്ടിൽ പോകാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അലീനയും കൊണ്ട് ഞാൻ വീട്ടിൽ പോകും, അത് ഞാൻ ഉണ്ടാക്കിയ വീടാണ്, എൻ്റെ ചോര നീരാക്കി ഞാൻ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ വീട്ടിൽ കയറി കണ്ടവർ ഞാൻ സ്നേഹിക്കുന്നവരെ അടിച്ചിറക്കാൻ ശ്രമിക്കുമ്പം ഞാൻ എൻ്റെ വീട് ഉപേക്ഷിച്ചിട്ട് ഈ റിസോർട്ടിൽ വന്ന് താമസിക്കേണ്ട കാര്യം ഈ ബാലേന്ദ്രനില്ല. ഈ ബാലേന്ദ്രന് ചങ്കൂറ്റത്തോടെ നിന്ന് പറയാം, ആരുടെയും വേർപ്പല്ല ആ വീട്, അത് വീട് എൻ്റെ വേർപ്പാണ്, അവിടെ ഞാൻ താമസിക്കും, അവിടെ എനിക്കിഷ്ടമുള്ളവർ, എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ അംഗീകരിക്കുന്നവർ, എന്നെ ചതിക്കാത്തവർ താമസിക്കണം. അല്ലാതെ ഒരിക്കലും എന്നെ ചതിക്കുന്നവരോ എന്നെ വിശ്വസിക്കാത്തവരോ മാത്രമല്ല, വൃത്തികെട്ട സ്ത്രീകൾ താമസിക്കേണ്ട സ്ഥലമല്ല അത് എന്നൊക്കെ പറയണം. അപ്പം വീണ്ടും കൃഷ്ണമോൾക്ക് മനസ്സിലാവുകയാണ് അത്രയ്ക്ക് മാത്രം വൈജയനെ വെറുക്കുന്നുണ്ടെന്ന് കേട്ടോ. പക്ഷേ കൃഷ്ണമോളോട് കാര്യങ്ങളൊന്നും തുറന്ന് പറയുന്നില്ലെന്ന് തോന്നുന്നു. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല, ഇതുവരെ അങ്ങനെ ഒരു സീൻ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി അറിയില്ല, ഇനിയിപ്പം നമ്മുടെ കൃഷ്ണമോള് സത്യങ്ങളൊക്കെ അറിയുന്നു. ഒരിക്കലും ഒരു അച്ഛനും അങ്ങനെ തുറന്ന് പറയില്ലല്ലോ, ഒരു അമ്മയുടെ അവിഹിതം ഒരു അച്ഛനും അങ്ങനെ മകളോട് തുറന്ന് പറയാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് മിക്കവാറും കൃഷ്ണമോളോട് പറയാൻ ചാൻസ് ഇല്ല. ഇപ്പോഴും പക്ഷെ പറയുന്നത് തൻ്റെ കുഞ്ഞാണ് അലീന എന്ന്, എൻ്റെ മോളാണ് അലീന എന്ന് പറയുന്നുണ്ട്. അത് ഏത് തരത്തിലെ ഏത് രീതിയിലാണെന്നൊന്നും എടുത്ത് കാണിക്കുന്നില്ല. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജീവൻ പെട്ടുപോയിട്ടോ. നമ്മുടെ രാജീവൻ ഒരു 8ൻ്റെ പണി കിട്ടാൻ പോവാണ്. പുള്ളിക്കാരന് തിരിച്ചു പോകണമെങ്കിലേ റിട്ടേൺ ടിക്കറ്റ് കിട്ടണമെങ്കിൽ ക്രിമിനൽ കേസൊന്നും പാടില്ല അത്രേ. അപ്പോൾ അതും കൊണ്ട് ഈ പുള്ളിക്കാരനെതിരെ കൊണ്ടുപോയി അലീനയോ ബാലചന്ദ്രനോ വീട്ടിൽ കയറി ആക്രമിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന് റിട്ടേൺ ടിക്കറ്റ് ഇപ്പോൾ ഓക്കെ ആവത്തില്ല, ഇപ്പം പോകാൻ പറ്റത്തില്ല. അപ്പം അത് നമ്മുടെ മനു പറയുകയാണ് രാജീവനോട്, കൊച്ചച്ച കൊച്ചച്ച കൊച്ചച്ഛൻ കാണിച്ചത് വളരെ മോശമായി പോയി. മാത്രമല്ല കൊച്ചച്ഛൻ കൊച്ചച്ഛൻ്റെ ഭാവി ഓർക്കാതെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. കൊച്ചച്ഛൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തായിരുന്നോ? ഇല്ലല്ലോ. കൊച്ചച്ഛൻ ഇനിയിപ്പോൾ എടുക്കാൻ പറ്റുമോ? ഇനിയിപ്പം കേസും വഴക്കും ഒക്കെ ആയി കഴിഞ്ഞ് ഇവിടെ നിന്ന് കൊച്ചച്ഛന് കയറി പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ രാജീവന് അയ്യോ ശരിയാണല്ലോ എന്നൊരു ചിന്ത തോന്നുന്നത്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയായി പോവാ രാജീവൻ, പെട്ടുപോയെന്നൊരവസ്ഥയായി പോവാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഒരു പെൺകുട്ടീനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറക്കി വിടുക, അതും ഒരു അന്തവും കുന്തവും ഇല്ലാതെ വലിച്ച് നിരക്കി കൊണ്ടുപോവുക, അതും ആ നാട്ടുകാർ മുഴുവൻ കണ്ടു, സാക്ഷികളായിട്ട് ആ നാട്ടുകാർ മൊത്തം ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഒരിക്കലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാജീവൻ ഉള്ള പോകും, അല്ലാതെ ഒരിക്കലും ഒരു ജാമ്യം പോലും കിട്ടാത്ത കേസായി പോകും ഈ രാജീവന്. രാജീവനാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ തീർന്നു. അപ്പം മനു ഇത് പറഞ്ഞ് മനു പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന കേട്ടോ, ഇവർ കൊണ്ട് കേസൊന്നും കൊടുക്കാനുള്ള വഴിയൊന്നുമില്ല. ഈ പറയുന്ന ബാലചന്ദ്രനോ അലീനോ കൊണ്ട് കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. പക്ഷേ മനു പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പം മനു വിളിക്കുന്നുണ്ട് ബാലേന്ദ്രനെ, മനു വിളിക്കുന്നുണ്ട്. ബാലേന്ദ്രനെ മനു വിളിക്കുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല. ബാലേന്ദ്രൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നതാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ വൈജ ആണെങ്കിൽ നേരെ രാജീവനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഏട്ടാ എവിടെയാണെന്ന് അറിഞ്ഞോ, എവിടെയാ ബാലചന്ദ്രൻ ഉള്ളതെന്ന് അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മുടെ ബാലചന്ദ്രൻ എവിടെയാണ് ഉള്ളതെന്ന് വേറെ ആർക്കും അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു രാത്രി മാത്രമേ ഉള്ളൂ കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിൽ തിരിച്ചു തന്നെ എത്തും. ഇതേ സമയമാണെങ്കിൽ വൈജയനെ നിർത്തി പൊരിക്കുന്നുണ്ട് വൈജയുടെ അമ്മ, അതായത് മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരം, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. നിന്നോട് പറഞ്ഞതല്ലേ ബാലചന്ദ്രൻ അവനൊരാണല്ലേ, അവൻ പറയുന്നത് നീ കേൾക്കുവൊന്നും വേണ്ട, പക്ഷേ അവൻ്റെ വാക്കുകൾക്ക് നീ കുറച്ചൊരു വിലയെങ്കിലും കൽപ്പിക്കത്തില്ലായിരുന്നോ? അവൻ്റെ വീടല്ലേ ഇത്, അവൻ്റെ വീട്ടിൽ നിന്റെ ആങ്ങളേനെ, അതായത് എൻ്റെ മോനെ വിളിച്ചു വരുത്തി അവനെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അത് സഹിക്കുവോ? ആരെങ്കിലും ഇപ്പം നിന്റെ വീട്ടിൽ വന്ന്, അതായത് രാജീവൻ്റെ വീട്ടിൽ പോയി ബാലചന്ദ്രൻ വെല്ലുവിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാജീവൻ അത് അംഗീകരിച്ചു കൊടുക്കുവോ? ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ വന്നിട്ട് അവന് വേണ്ടപ്പെട്ടവരെ, എടി അലീന എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? ആ പെങ്കൊച്ച് നിന്നോട് എന്ത് തെറ്റ് ചെയ്തെന്ന് പറയുന്നത്? ബാലചന്ദ്രൻ അവളോടൊരു താല്പര്യമുള്ളത് സ്വന്തം മകളെപ്പോലെയാണെന്ന് നിനക്കും അറിയാം. പക്ഷെ നിന്റെ വാശിയാണ് നിന്നെ വേണ്ടാത്ത രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കുന്നത്. അത് നിനക്കറിയാം. ഒരിക്കലും ബാലചന്ദ്രനോട് അലീനയ്ക്കും അലീനയ്ക്ക് ബാലചന്ദ്രനോടും വേറൊരു തരത്തിലുള്ള ബന്ധമല്ല എന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും നീ ഈ കയറി കിടന്ന് കാണിക്കുന്ന അവളോടുള്ള വാശി, അവൾ ഇവിടുന്ന് പോകാൻ വേണ്ടി അല്ലേടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ വൈജ ആകപ്പാടെ പെട്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. വൈജ മറ്റേ ചെകുത്താനും കടലിനും ഒക്കെ നടുക്കാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വൈജയ്ക്ക് അറിയില്ല. നമ്മുടെ ബാലചന്ദ്രൻ തിരിച്ചു വരുമോ? കൃഷ്ണമോള് പോകുകയും ചെയ്തല്ലോ. അപ്പം ബാലചന്ദ്രൻ തിരിച്ചു വരുമോ എന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം നാളത്തെ ഏകദേശം അത്യാവശ്യം സീനുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുൾ വിശേഷം രാവിലെ എന്നും 7:30 7:45 ആകുമ്പോഴത്തേക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നും ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് പറഞ്ഞതാണ്. എന്നും നമ്മൾ രാവിലെ ഫുൾ വിശേഷം വിത്ത് ഡയലോഗ് സഹിതം പറയുന്നുണ്ട്. ഡയലോഗ് സഹിതം നമ്മൾ ഒരു ഡയലോഗ്സ് പോലും നമ്മൾ വിടാതെ രാവിലെ ഫുൾ വിശേഷം ഇടുന്നുണ്ട്. അപ്പം ഇപ്പം ഇട്ടേക്കുന്ന പ്രമോ വിശേഷമാണ് കേട്ടോ. പ്രമോ വിശേഷം എന്ന് പറഞ്ഞാൽ നാളെ വരാനിരിക്കുന്ന വിശേഷമാണ്. അത് നമ്മൾ അത്യാവശ്യം രാവിലെ നമ്മൾ പ്രമോ വിശേഷമാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പം രാവിലെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.